Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന അത്ഭുതകരമായ രണ്ട് ആയത്തുകളുണ്ട്. ഈ രണ്ടായത്തുകൾ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും അല്ലാത്ത ദിവസങ്ങളിലും നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഈ രണ്ടായത്തുകൾ ഓതാൻ ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഏതാണ് ആ അത്ഭുതകരമായ രണ്ടായത്തുകളെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ദുആക്ക് ഇജാബത്ത് നൽകുന്ന രാവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇന്നത്തെ രാവിൽ രണ്ട് പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇന്ന് എട്ട് മണിക്ക്, ഇന്ന് രാത്രി എട്ട് മണിക്ക് നിങ്ങളെല്ലാവരും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് രാത്രി എട്ട് മണിക്ക് നമ്മൾക്ക് അസ്മാഉൽ ഹുസ്ന രണ്ട് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യണം. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇന്ന് രാത്രി എട്ട് മണിക്ക് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം യാ അക്രമ ബൈത്ത് ചൊല്ലി നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയണം. നിങ്ങളൊക്കെ മജ്ലിസിന്റെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന രണ്ട് ആയത്തുകളുണ്ട്. ഈ രണ്ടായത്തുകൾ ഇന്നത്തെ രാത്രിയും അതുപോലെ തന്നെ നാളത്തെ വെള്ളിയാഴ്ച ദിവസവും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നല്ല എല്ലാ ദിവസവും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചാണ്. ഈ ആയത്തിന്റെ മഹത്വങ്ങൾ ഒരുപാട് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. ഏതാണ് ആ രണ്ടായത്തുകൾ എന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്താണ് സൂറത്ത് തൗബ എന്ന് പറയുന്നത്.
ആ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകളാണ്. ഈ രണ്ടായത്തുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ, നബിയുടെ മഹത്വം പറയുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ടായത്തുകളാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ആയത്തുകൾക്ക് ഇത്രയും പവിത്രതയും ഇത്രയും മഹത്വവും കൂടാനുള്ള കാരണമെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആദ്യം ആ രണ്ടായത്തുകൾ നിങ്ങളെ ഞാനൊന്ന് ഓതിക്കേൽപ്പിക്കാം. അതിനുശേഷം വെള്ളിയാഴ്ച രാവിൽ എത്ര പ്രാവശ്യം ഓതണം, വെള്ളിയാഴ്ച ദിവസം എത്ര എത്ര പ്രാവശ്യം ഓതണം, അല്ലാത്ത ദിവസങ്ങളിൽ എത്ര പ്രാവശ്യം ഓതണം, എങ്ങനെ ഓതണമെന്ന് ഞാൻ വിശദീകരിച്ചു തരും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്ത് തൗബ ഓതുന്ന സമയത്ത് ബിസ്മി ഓതേണ്ടതില്ല, അഊദു മാത്രം ഓതിയാൽ മതി. അതിന്റെ കാരണം സൂറത്ത് തൗബ ഓതുന്ന സമയത്ത് ബിസ്മി ഓതാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് കൽപ്പിച്ചിട്ടില്ല. അതല്ലെങ്കിൽ സൂറത്ത് ഓതുന്ന സമയത്തൊന്നും അള്ളാഹുവിന്റെ റസൂൽ ബിസ്മി ഓതിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹദീസുൻ അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇങ്ങനെയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ഒന്നുകൂടെ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ഈ രണ്ടായത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി എങ്ങനെയാണ് ഈ സൂറത്ത് തൗബയിലെ രണ്ടായത്തുകൾ നമ്മൾ പാരായണം ചെയ്യേണ്ടത്? മഹാന്മാര് പറയുകയാണ്, ഒരാള് വെള്ളിയാഴ്ച രാവിൽ അഥവാ വ്യാഴാഴ്ച രാത്രി മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ പറഞ്ഞ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവന്റെ ജീവിതത്തില് പൈശാചികമായ ഒരു ശർറും ഏൽക്കുകയില്ല.
ഒരൊറ്റ സിഹിറുമേൽക്കൂല. എത്രയോ സഹോദരിമാര്, എത്രയോ ഉമ്മമാര് സിഹിറിന്റെ കാര്യം പറഞ്ഞ് സങ്കടം പറഞ്ഞവരുണ്ട്. കുടുംബക്കാര് സിഹിർ ചെയ്യുക, അയൽവാസികൾ സിഹിർ ചെയ്യുക, കൂട്ടുകാര് സിഹിർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ വെള്ളിയാഴ്ച രാവിൽ മൂന്ന് പ്രാവശ്യം, മൂന്നേ മൂന്ന് പ്രാവശ്യം ഓതിയാൽ മതി. വളരെ സിമ്പിളാണ് ഓതി തീർക്കാൻ. അങ്ങനെ ഈ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഒരു സിഹിറും നമ്മൾ കേൾക്കുകയില്ല, ഒരു കണ്ണീറും നമ്മൾ കേൾക്കുകയില്ല, എന്നല്ല പൈശാചികമായ ഒരു ഷർറും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. അത്രയും വലിയ കാവലാണ് ഈ രണ്ടായത്തുകൾ എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ടായത്തുകളുടെ ബർക്കത്ത് കൊണ്ട് സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, അസൂയാലുക്കളെ തൊട്ട്, പൈശാചികമായ ഷർറുകളെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ അഥവാ വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരാൾ തൊണ്ണൂറ്റിയൊമ്പത് പ്രാവശ്യം, കണക്ക് തെറ്റരുത് കേട്ടോ, അതിന്റെ കണക്ക് കൃത്യമായി ആ രൂപത്തിൽ നമ്മൾ ചെല്ലണം, അത് മഹാന്മാര് പഠിപ്പിച്ചതാണ്. വെള്ളിയാഴ്ച രാവിലെ തൊണ്ണൂറ്റിയൊമ്പത് പ്രാവശ്യം ഒരാൾ ഈ പറയപ്പെട്ട രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ആ ആഴ്ചയിൽ അവനിക്കൊരു ദാരിദ്ര്യവും ഏൽക്കുകയില്ല. അടുത്ത വെള്ളിയാഴ്ച വരെ പട്ടിണി കിടക്കേണ്ടി വരില്ല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല, ഒരാളുടെ കയ്യിൽ നിന്നും കടം വാങ്ങേണ്ടി വരില്ല, ഒരാളുടെ മുമ്പിലും പോയി തല കുനിക്കേണ്ടി വരില്ല. ഈ രണ്ടായത്തുകൾ നിന്നെ സംരക്ഷിക്കും, നിനക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുകയാണ്, ജോലിയിൽ ബറക്കത്ത് നൽകുകയാണ്, കച്ചവടത്തിൽ ബറക്കത്ത് നൽകുകയാണ്. അത്രയും പവറാണ് ഈ രണ്ടായത്തുകൾ എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ മക്കളെ കെട്ടിച്ചയക്കുമ്പോ, നമ്മളെ പെൺമക്കളെ നമ്മളെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോ ആ ദിവസം നിങ്ങൾ ഈ രണ്ട് ആയത്തുകൾ ഓതണം. അങ്ങനെ ഈ രണ്ട് ആയത്തുകൾ ഓതി പുതിയാപ്പലയുടെ വരന്റെ വീട്ടിലേക്ക് നിങ്ങളെ മക്കളെ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ഒരു അസൂയാലുക്കളുടെ അസൂയയും നിങ്ങളെ മക്കൾക്ക് ഏൽക്കുകയില്ല. അസൂയാണ് ഏറ്റവും വലിയ ഫിത്തന. ലോകത്ത് ആദ്യമായി കൊല നടന്നത് അസൂയയുടെ പേരിലാണ്. ആദം നബി അലൈഹിസ്സലാം പരസ്പരം കൊല നടത്തിയത് അസൂയയുടെ പേരിലാണ്, പരസ്പരം ആക്രമിച്ചത് അസൂയയുടെ പേരിലാണ്. അതുകൊണ്ട് അസൂയ വലിയ മുസീബത്താണ്. എളേച്ചക്ക് മൂത്തച്ചിയോട് അസൂയ, എളേച്ചന് മൂത്തച്ഛനോട് അസൂയ, അമ്മായിമാക്ക് മരുമകളോട് വരെ അസൂയുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ ചില കുടുംബങ്ങൾ എത്രയോ സഹോദരന്മാര് സഹോദരിമാരെ വിളിച്ച് ദുആ ചെയ്യാൻ പറയലുണ്ട്. മരുമക്കൾക്ക് അമ്മായിമ്മയോട് അസൂയ, അമ്മോസനോട് അസൂയ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മകളെ കെട്ടിച്ചയക്കുമ്പോ ഈ രണ്ടായത്തുകൾ ഓതി അവരെ മന്ത്രിച്ചോതി നമ്മൾ വിട്ടയച്ചു കഴിഞ്ഞാൽ ഒരു അസൂയാലുക്കൾ അവർക്കുണ്ടാവൂല. എളേച്ചി അവളോട് അസൂയപ്പെടൂല, നല്ല സ്നേഹത്തോടെ പെരുമാറും. മൂത്തച്ചി എളേച്ചിയോട് നല്ല സ്നേഹത്തോടെ പെരുമാറും. അമ്മായിമ്മ മരുമകളോട് നല്ല സ്നേഹത്തോടെ പെരുമാറും എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു മനസ്സാക്കി മാറ്റും ഈ രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകൾ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ആയത്തുകളാണെന്ന് പല മഹാന്മാരും അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വിരിപ്പിൽ ഇരുന്നു കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം ഈ രണ്ടായത്തുകൾ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ പ്രഭാതം വരെ, രാവിലെ വരെ ഒരൊറ്റ മുസീബത്തും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല, ഒരു ബലാവും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ കള്ളന്മാരുടെ ശല്യം കൂടിയൊരു കാലാണ്. കുറുവാ സംഘമൊക്കെ ഇറങ്ങി നമ്മളെ കേരളത്തിൽ വിളയാട്ടം നടത്തുന്ന ഒരു കാലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കുടുംബങ്ങളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ പതിനൊന്ന് പ്രാവശ്യം ഈ രണ്ട് ആയത്തുകൾ ഓതി നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു കള്ളന്മാര് നമ്മളെ വീട്ടിലേക്ക് കയറൂല, ഒരു മുസീബത്തും ഉണ്ടാവൂല, ഒരു ഷെറും ഉണ്ടാവൂല, ഒരു ഇടങ്ങേറും ഉണ്ടാവൂല, ഉറക്കം കമ്മിയാവൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്രയും പവറാണ് ഈ രണ്ടായത്തുകൾക്കെന്ന് ഒരുപാട് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിച്ചോ, ഒരാവശ്യത്തിന് വേണ്ടി നിന്റെ വീട്ടിൽ നിന്ന് നീ ഇറങ്ങുകയാണ്. ആ സമയത്ത് ഒരു പ്രാവശ്യം ഈ രണ്ടായത്തുകൾ നീ ഓതിക്കഴിഞ്ഞാൽ, ഒരാവശ്യത്തിന് വേണ്ടി നമ്മൾ പുറത്തു പോവുകയാണ്, നല്ലൊരു ജോലി അന്വേഷിച്ച് പോവുകയാണ്, അതല്ലെങ്കിൽ മകന് വിവാഹം അന്വേഷിച്ച് പുറത്തു പോവുകയാണ്, അതല്ലെങ്കിൽ കച്ചവടത്തിന് വേണ്ടി പുറത്തു പോവുക, നമ്മളെ കടയിലേക്ക് പോവുകയാണ്, ഷോപ്പിലേക്ക് പോവുകയാണ്, അങ്ങനെ പോകുന്ന, അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോവുകയാണ്, ഏയ് അങ്ങനെ ഉണ്ടല്ലോ, ഗൾഫിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരൊറ്റ പ്രാവശ്യം ചെല്ലിയാൽ മതിട്ടോ. ഒരൊറ്റ പ്രാവശ്യം നമ്മൾ ഈ രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നു, ഫലാ യർജു ഇല്ലാ ബിഖൈർ, ഖൈർ കൊണ്ടല്ലാതെ, ലാഭം കൊണ്ടല്ലാതെ, സന്തോഷം ലഭിച്ചിട്ടല്ലാതെ, സമാധാനം ലഭിച്ചിട്ടല്ലാതെ വീട്ടിലേക്ക് മടങ്ങി വരൂല. അഥവാ നമ്മൾ വിചാരിച്ച കാര്യം നടക്കും. ഗൾഫിലേക്കാണ് പോയതെങ്കിൽ നല്ല ജോലി കിട്ടും, നല്ല സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു വരാ. കച്ചവടത്തിനാണ് പോയതെങ്കിൽ നല്ല ലാഭം അന്നത്തെ ദിവസം ഉണ്ടാവും. എല്ലാ ദിവസവും ഓതി പോണം, നല്ല ലാഭം ഉണ്ടാവും. മകൾ മകന്റെ വിവാഹം അന്വേഷിച്ചു പോവുകയാണ്, വിവാഹമൊക്കെ ശരിയായി വളരെ റാഹത്തോടുകൂടെ തിരിച്ചു വരാൻ കഴിയും. പിന്നെ നിന്റെ മകന്റെ വിവാഹം ഒരാൾക്കും മുടക്കാൻ കഴിയൂല, തടയിടും ഈ പരിശുദ്ധമായ രണ്ട് ആയത്തുകളെന്ന് മഹാന്മാര് പറയുകയാണ്. ഒരാൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം എല്ലാ ദിവസവും ഈ രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഫലായമൂത്ത്, മഹാന്മാര് പറയാണ്, സ്വർഗത്തിൽ അവന്റെ ഇരിപ്പിട സ്ഥാനം കാണാതെ അവൻ മരിക്കൂല. അവൻ സ്വർഗത്തിൽ എവിടെയാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന്റെ മുമ്പായി അവനിക്ക് കാണിക്കപ്പെടുന്നതാണ്. ഇനി മഹാന്മാര് പറയുന്നു, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഒരാൾ വലത് കൈ തലയിലേക്ക് വെച്ച്, ശരിക്കും ശ്രദ്ധിക്കുക, വീട്ടിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ വലത് കൈ തലയിൽ വെച്ചുകൊണ്ട് ഈ രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ആ യാത്രയിൽ അവൻ മരിക്കൂല, ആ യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാവൂല. സുബ്ഹാനല്ലാഹ്, പ്രകൃതി ദുരന്തങ്ങൾ അധികരിച്ച ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആക്സിഡന്റ് അപകടങ്ങൾ കൂടുതലായി നടക്കുന്ന ഒരു കാലഘട്ടം അല്ലേ? ഒരു ദിവസം എത്ര എത്ര ആക്സിഡന്റ് ആണ് നടക്കുന്നത്. ബൈക്കുമ്മ പോകുമ്പോൾ നമ്മളെ മക്കളോടൊക്കെ ബൈക്കുമ്മ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പോകാൻ പറയാ. അതുപോലെ തന്നെ നിയമങ്ങളൊക്കെ പാലിച്ച് ഹെൽമെറ്റൊക്കെ ധരിച്ച് ബ്രേക്കൊക്കെ ശരിയാക്കി കൃത്യമായി മക്കളോട് യാത്ര ചെയ്യാൻ പറയാ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ വലത് കൈ തലയിൽ വെച്ചുകൊണ്ട് ഒരു പ്രാവശ്യം ഈ പരിശുദ്ധമായ രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ആ യാത്രയിൽ മരിക്കൂല, അപകടങ്ങൾ ഉണ്ടാകൂല, ആക്സിഡന്റിൽ പെടുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ മക്കൾക്കും ഇത് പഠിപ്പിച്ചു കൊടുക്കുക. എല്ലാ ആരത്തൊന്നും ബൈക്കില്ലാത്തത്, എല്ലാ മക്കൾക്കും ബൈക്കുണ്ട് ബൈക്കുണ്ട്. അതുകൊണ്ട് എല്ലാ മക്കളോടും കാറില്ലവരോടും ബൈക്കില്ലവരോടും ലോറില്ലവരോടും തീവണ്ടി ഓടിക്കുന്നവരോടും ബസ് ഓടിക്കുന്നവരോടൊക്കെ ഭാര്യമാരെ, ചിലപ്പോൾ നമ്മളെ മജ്‌ലിസ് കൂടുതലായി ഉമ്മമാരായിരിക്കും കാണുക, അവരോടൊക്കെ നിങ്ങൾ ഓതാൻ പറയണം. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കപ്പൽ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാകും, കടലിലൂടെ സഞ്ചരിക്കുന്ന തോണി മീൻ പിടിക്കാൻ പോകുന്ന ആളുകളുണ്ടാകും, വള്ളത്തിലും തോണിയിലും കപ്പലിലൊക്കെ. ആ സമയത്ത് സുബ്ഹാനല്ലാഹ് ഈ രണ്ട് ആയത്തുകൾ ഓതിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളെ കപ്പലിൽ നിങ്ങളെ തോണിക്ക് നിങ്ങളെ വള്ളത്തിനൊരു കുഴപ്പമുണ്ടാവൂല. ചിലപ്പോൾ യാത്ര പോകുന്ന സമയത്തായിരിക്കും, കടലിൽ വെച്ചായിരിക്കും നല്ല കാറ്റടിക്കുക. അള്ളാഹു കാക്കട്ടെ. കടലിൽ പോകുന്ന ആളുകൾക്ക് അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ, നല്ല മത്സ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സാധുവായ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം ഒരുപാട് കടലിൽ പോകുന്ന ആളുകളുണ്ട്. കാരണം ഞാൻ താനൂര് മേഖല കടൽ പ്രദേശമാണല്ലോ, അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. രാവിലെ സുബഹി നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് അവർ കടലിലേക്ക് പോകുകയാണ്, മക്കളെ നോക്കാൻ, കുടുംബത്തിനെ നോക്കാൻ. അള്ളാഹു അവരുടെ യാത്രയിൽ നീ ബർക്കത്ത് കൊടുക്കണേ അള്ളാഹ്, നല്ല മത്സ്യം കൊടുക്കണേ റഹ്മാനെ. മത്സ്യവുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ നീ റാഹത്തും സമാധാനവും നല്ല മത്സ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മൾ പോ കടലിലേക്ക് പോകുന്ന സമയത്ത് ഈ രണ്ടായത്തുകൾ ഓതിപ്പോയി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് കപ്പലുമായി ബന്ധപ്പെട്ട, വള്ളവുമായി ബന്ധപ്പെട്ട, തോണിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാവൂല. നല്ല റാഹത്തോടുകൂടെ തിരിച്ചു വരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം കൊടുക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ ആയത്തുകളെ കുറിച്ച് മഹാന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങളാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഈ രണ്ടായത്തുകൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ ഭാഗ്യം നൽകട്ടെ. ഈ രണ്ടായത്തുകൾ കാണാതെ പഠിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. യാ അക്രമ ബൈത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ്. ഒരുപാട് ആളുകൾക്ക് യാക്രമ ബൈത്ത് ചൊല്ലിയിട്ട് അവരെ ഉദ്ദേശങ്ങൾ നിറവേറിയിട്ടുണ്ട്, അവരെ ജീവിതത്തിൽ ഒരുപാട് സമാധാനം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് യാക്രമ ബൈത്ത് ചൊല്ലി അല്പം ദുആ ചെയ്ത് നമ്മളെ മജ്‌ലിസ് അവസാനിപ്പിക്കാം. നിങ്ങളെല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി എട്ട് മണിക്ക്, കൃത്യം എട്ട് മണിക്ക് നമ്മൾക്ക് അസ്മാഉൽ ഹുസ്ന രണ്ട് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട രാവാണ് വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് എല്ലാ ആളുകളും ആ മജ്‌ലിസിലും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ യാക്രമ മജ്‌ലിസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആദ്യം മുത്തുനബിയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി നമുക്ക് തുടങ്ങാം. വഇലാ ഹദ്റത്തി സയ്യിദിനാ വ ഹബീബിനാ വ മുൻജീനാ വ മുർശിദിനാ വ ഹാദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹദീസിൽ ആമിമി. മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വലയലിക റസൂലല്ലാഹി ജാഹുക ബി ഇദൽ കരീമു തഹൽ ലാ ബിസ്മി മുൻതഖിമി. മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഫഇന്ന മിൻ ജൂദിക ദുനിയാ വലറാതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. യാ നഫ്സു ലാ തഖ്നതി മിൻ സല്ലത്തിൻ ആളുമാത് ഇന്നൽ കബായിറ ഫിൽ ഗുഫ്റാനി കല്ലമമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ على حبيبك خير الخلق كلهم. لا ألا رحمة ترى به يقسمها تأتي على حسب العصيان في القسم. يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخارم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الله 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 والطف അബ്ദിക ഫീ ദാറൈനി ഇന്ന ലഹു സബ്റം മാതാ തദ്ഉഹുൽ അഹ്വാലു യൻഹസിമി ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅദല്ലി സുബി സ്വലാത്തി മിൻക ദായിമതി അലൻ നബി ബിമുൻ ഹല്ലി വമുൻസജിമി. അല്ലാഹ് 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 വൽ ആലി വസ്സഹബി സുമ്മ താബീന ലഹും അഹ്ലു തുഖാ വന്നഖാ വൽ ഹിൽമി വൽ കറമി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മാ റന്നഹത് അദാബ തിൽബാനി റീഹു സ്വബാ വഅത്റബൽ ഇസാഹ ദിൽ ഈസി ബിന്നഗമി. അല്ലാഹ് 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 അല്ലാഹ്. ثم الرلا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഈ ബൈത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ, എല്ലാ സമാധാനങ്ങളും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി എട്ട് മണിക്ക് ഞങ്ങളെ മജ്ലിസിൽ ഞങ്ങളെ മജ്ലിസിൽ അസ്മാഉൽ ഹുസ്ന മജ്ലിസ് നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ ഈ പാവപ്പെട്ട ഉമ്മമാർക്ക് മനസ്സ് കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുക്കണേ അല്ലാ, അതിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ധാരാളം ഉമ്മമാര് കടം കാരണം പ്രയാസത്തിലാണ്. കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ. ധാരാളം ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. പടച്ചവനെ, ആ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഉദ്ദേശിച്ച ജോലി കൊടുക്കല്ല, ഉദ്ദേശിച്ച വീട് കൊടുക്കല്ല, സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിലെ ഖൈറും സമാധാനവും നൽകണേ അല്ലാ. പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ധാരാളം ഉമ്മമാര് മക്കൾ ദുആ ചെയ്യാൻ വേണ്ടി, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ മക്കൾക്ക് സൽസ്വഭാവം കൊടുക്കണേ അല്ലാ, ഈമാനും തഖ്വയും കൊടുക്കണേ അല്ലാ. അഞ്ച് വക്ത് നിസ്കരിക്കാൻ ഞങ്ങൾക്കും അവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഭക്ഷണം തന്നവര്, അയൽവാസികള്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, വല്ലുപ്പ വല്ലുമ്മമാരുണ്ട് റബ്ബേ. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം കൊടുക്കണേ അല്ലാ. വേദനകൾ അകറ്റി കൊടുക്കണേ റബ്ബേ. അതിന് യാക്രമ മജ്ലിസ് കാരണമാക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. പൈശാചികമായ സിഹർ കണ്ണേറുകളെ തൊട്ട്, അസൂയാലുക്കളെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ മജ്ലിസിലുള്ളവരെ കാക്കണേ റഹ്മാനെ. വീട്ടിൽ സമാധാനം നൽകണേ അല്ലാ. ജോലിയിലും കച്ചവടത്തിലും ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. അതിന് ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ എന്തൊക്കെ പറഞ്ഞെന്ന് നിനക്കറിയാമല്ലോ. ആ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ആ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ. പരീക്ഷയിൽ ഉന്നത വിജയം നൽകണേ അല്ലാ. നല്ല മാർക്ക് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മാർക്ക് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ നീ പ്രത്യേകം ഏറ്റെടുക്കണേ റഹ്മാനേ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. അല്ലാഹുമ്മ റഹ്ം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.